സച്ചിയുടെ രേവതിയുടെയും ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് സംഭവം നോക്കാം. അതായത് നമ്മുടെ രേവതി താമസിച്ചിരുന്ന് എഴുന്നേൽക്കുന്നതാണ് ആദ്യം പ്രശ്നമാവുന്നത്. അപ്പം നമ്മുടെ ചന്ദ്ര ചോദിക്കുന്നത്, ഇതെന്താടി സമയം 7 മണിയായില്ലേ, ഈ സമയത്താണോ നീ എണീറ്റ് വരുന്നത്? അപ്പോൾ പറയണം, അമ്മ എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങിപ്പോയെന്ന് പറയുമ്പോൾ ചന്ദ്ര അത് വിശ്വസിക്കില്ലല്ലോ. ചന്ദ്ര പറയുന്നുണ്ട്, നിൻ്റെ അടവ് പുതിയ അടവുമായിട്ട് വന്നിരിക്കുകയുള്ളൂ അടുക്കളയിൽ പണിയെടുക്കാതിരിക്കാൻ. നിൻ്റെ സ്വഭാവമൊക്കെ എനിക്കറിയാടി, നീ ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഈ വയ്യായിക്കൊക്കെ അഭിനയിക്കുന്നതും ചന്ദ്ര ഇങ്ങനെ രേവതി ചീത്ത പറയാണ്. സത്യത്തിൽ രേവതിക്ക് ഒട്ടും വയ്യ കേട്ടോ. ഈ ചീത്ത പറച്ചിലും കേട്ടോണ്ടാണ് സച്ചി മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും സച്ചി ചോദിക്കുന്നത്, ഇതെന്താ പ്രശ്നം ചോദിക്കും. അപ്പോഴേക്കും ചന്ദ്രൻ ഞെട്ടു കേട്ടോ. ചന്ദ്ര കുറച്ച് പേടിയുണ്ടല്ലോ, അപ്പോൾ എന്തിനാ അമ്മ രാവിലെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി രേവതിക്ക് അല്ല നമ്മുടെ ചന്ദ്രയ്ക്ക് കുറച്ച് പേടിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനി ഇത് അനുവദിക്കില്ല എന്ന് പറയും കേട്ടോ. സച്ചിട്ട് എനിക്ക് ഒട്ടും വയ്യ, തലയൊക്കെ നല്ല വേദനയുണ്ട്, ശരീരത്തിന് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയണേ, രേവതി നീ തൽക്കാലം പനിയൊന്നും എടുക്കണ്ട, പോയി റെസ്റ്റ് എടുക്കുമെന്ന് പറയണേ. അപ്പോൾ രേവതി പെട്ടെന്ന് പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല സച്ചേട്ടാ, ഞാൻ പോയി പണിയെടുക്കാമെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് സന്തോഷമാവാണ്. അപ്പോൾ രേവതി നിന്നോട് ഞാൻ അവിടെ പോയി റെസ്റ്റ് എടുക്കാനല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയും, എവിടെ പോയി റെസ്റ്റ് എടുക്കാൻ, അവൾക്ക് ഇപ്പോൾ റെസ്റ്റ് എടുക്കാനുള്ള സമയമൊന്നുമില്ല, ഈ ആഴ്ച ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഒരുപാട് ജോലിയുള്ളത്, അവർക്ക് റെസ്റ്റൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ സച്ചിൻ ചന്ദ്രയും കൂടി തർക്കിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ രേവതിക്കാണെങ്കിൽ വോമിറ്റിങ് വരികയാണ്. രേവതി നേരെ ബേസിനിലേക്ക് ഓടുകയാണ്. അപ്പോൾ രേവതി പോയി ശ്രദ്ധിക്കുന്ന കാണുമ്പോൾ ചന്ദ്ര പെട്ടെന്ന് ഇങ്ങനെ ചന്ദ്രയ്ക്കൊരു ചെറിയ സംശയമൊക്കെ അടിക്കുന്നുണ്ട്. സച്ചി പുറകെ പോയി രേവതിക്ക് തടവിയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ സച്ചി പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, രേവതി പറഞ്ഞത് കള്ളമല്ലെന്ന് മനസ്സിലായി, അവൾക്ക് വയ്യ അമ്മേ, അതുകൊണ്ടാണ് അവളിങ്ങനെ പറഞ്ഞത്, അവൾ താമസിച്ച് എഴുന്നേൽക്കുന്നതും അതുകൊണ്ടാണെന്ന് പറയും. അപ്പോഴേക്കും സച്ചിക്കാണെങ്കിൽ ട്രിപ്പിൻ്റെ സമയമായി കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി വാ, നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുകയാണേ. എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഞാൻ ഓട്ടത്തിന് പോവുള്ളൂ എന്ന് പറയാം കേട്ടോ. ഇല്ല സച്ചേട്ടാ, ഞാൻ ഇതിപ്പോൾ ശരി, രാത്രി കഴിച്ച ഭക്ഷണത്തിൻ്റെ ആവും, ഞാൻ കുറച്ച് നേരം എവിടെ എവിടെയെങ്കിലും ഇരുന്നോട്ടെ, അപ്പോൾ ശരിയാവുമെന്ന് പറയണേ. അപ്പോഴേക്കും സച്ചേട്ടൻ വന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയാം കേട്ടോ. രേവതി അറിയാമല്ലോ, എത്ര നിർബന്ധിച്ചാലും ഹോസ്പിറ്റലൊന്നും രേവതി വരില്ല, അസുഖം കൂടിയാൽ മാത്രമേ പോകുള്ളൂ. അവസാനം സച്ചി പറയുന്നുണ്ട്, എന്നാൽ ശരി, എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ടൊരു ഓട്ടം പോകണം, അത് കഴിഞ്ഞ് തിരിച്ച് വന്നിട്ട് ഞാനിത് ചെയ്യാമെന്ന് പറയണേ. പക്ഷേ ചന്ദ്ര ഈ സീനൊക്കെ കണ്ടിട്ട് നല്ല സംശയമുണ്ട് കേട്ടോ, രേവതിയുടെ വയ്യായികയും വോമിറ്റിങ്ങൊക്കെ കണ്ടിട്ട്. അങ്ങനെ രേവതി അങ്ങ് പരും കണ്ടിട്ട് രേവതി ചന്ദ്ര മനസ്സ് വിചാരിക്കുന്നത്, ഇവൾക്ക് എന്താണ് പതിവില്ലാതെ ഇവക്കൊരു ക്ഷീണമൊക്കെ ചന്ദ്രയ്ക്ക് അങ്ങ് ടെൻഷൻ കയറി കയറി വരിക കേട്ടോ. ചന്ദ്ര വേഗം നേരെ പോവാണ്ട് ശ്രുതിയുടെ മുറിയിലേക്ക്. പിന്നെ കാണിക്കുന്നത് ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയും എന്താ പറയുക ഇവരെല്ലാവരും തമ്മിലുള്ളൊരു എന്താ പറയുക ഒരു ചർച്ചയുണ്ട്. അല്ലാണ്ട് രേവതിക്ക് ഒട്ടും വയ്യ, വിളിച്ചിട്ടാണെങ്കിൽ അവൾ ഫോൺ എടുക്കണില്ല, ഇനി ഉറങ്ങിപ്പോയോന്നറിയില്ല. വിളിച്ച് എന്തായാലും എന്ത് പറ്റിയടാ അവൾക്ക്, എന്ത് പറ്റിയെന്നറിയില്ല, താമസിച്ച് എഴുന്നേറ്റ് അതിൻ്റെ പേരിൽ രേവതിക്ക് ഭയങ്കര ചീത്തയും കേട്ടു. അവൾക്കാണെങ്കിൽ ഒട്ടും വയ്യടാ, വോമിറ്റിങ് ചെയ്യുന്നുണ്ടായെന്ന് പറയാം. അപ്പോഴേക്കും ഈച്ചൊക്കെ പറയാം, ഈച്ച പറയാം, എടാ നിനക്ക് കാര്യം മനസ്സിലായില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഈച്ച പറഞ്ഞിട്ട്, എടാ വോമിറ്റിങ് ക്ഷീണമൊക്കെ എന്തിൻ്റെ ലക്ഷണങ്ങളാ, നീ ഒരു അച്ഛനാവാൻ പോവാണെന്ന് പറയണേ. അപ്പോൾ സച്ചിക്ക് അങ്ങോട്ട് ഭയങ്കര സന്തോഷമാവുകയാണേ. സച്ചി പെട്ടെന്ന്, ആണോ, നീ ഇത് സത്യമാണോ പറയുന്നത്? അതേടാ, ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളല്ലേ, ചില പെണ്ണുങ്ങളിൽ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പറയട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രയുടെ പരാക്രമങ്ങളാണ് കേട്ടോ. ചന്ദ്ര നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നത്, എന്താ അമ്മേ, എന്താ പറ്റിയത്, എന്താ പറ്റിയേ, എന്താ അമ്മേ, ആ രേവതി അവിടെ നിന്ന് വൊമിറ്റ് ചെയ്യുന്നു.
അതിനെന്താ അവൾ വൊമിറ്റ് ചെയ്യട്ടെ, അപ്പോൾ അതല്ല അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ശ്രുതി പറയും അതിനെന്താ അമ്മേ എനിക്കൊരു സംശയമുണ്ട്, ഇനി അവളെങ്ങാനും പ്രഗ്നൻ്റ് ആണോ എന്നുള്ള സംശയം. അപ്പോഴേക്കും ശ്രുതിക്ക് അത് ഭയങ്കര ഷോക്കാവുണ്ടോ. ശ്രുതി പറയേ അതൊന്നും ആയിരിക്കില്ല അമ്മേ, അവൾക്ക് വല്ല ഫുഡ് പിടിക്കാത്തതിൻ്റെ ആയിരിക്കും, അതൊന്നുമല്ല അവളുടെ മുഖം കാണുമ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട്. ശ്രുതി നിനക്കറിയാലോ അച്ചമ്മ ആദ്യം ജനിക്കുന്ന കുട്ടിക്കാണ് പറഞ്ഞു വെച്ചിരിക്കുന്ന സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നത്. നീ ഒരു അമ്മയാവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, എൻ്റെ കുടുംബത്തിലെ ആദ്യത്തെ മൂത്ത മരുമകൾ നീയാണ്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി വരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇനിയിപ്പോൾ അവളാണ്, ഇനിയിപ്പോൾ ഒരു കുഞ്ഞ് ഉണ്ടാവാൻ പോവുകയാണെന്നൊന്നും അറിയില്ല എന്ന് പറയണേ. അല്ല രേവതി നമുക്ക് നോക്കാമെന്നും പറഞ്ഞിട്ട് പറയാട്ടോ. ഇനിയിപ്പോൾ ഫുഡിൻ്റെ വല്ല ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ട് പറയുന്നുണ്ട്. ശ്രുതിക്ക് സംശയമുണ്ട് രേവതി പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് അവൾ പ്രഗ്നൻ്റ് ആവാൻ ഞാൻ സമ്മതിക്കില്ല, നീ എത്രയും വേഗം തന്നെ കുഞ്ഞിനെ തന്നേ പറ്റുള്ളൂ എന്ന് പറയാട്ടോ. അവൾക്ക് എന്തായാലും കുഞ്ഞൊന്നും ഉണ്ടാവില്ല. ചന്ദ്ര ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് അമ്മേ ഞങ്ങൾക്കുടനെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവും, അമ്മ ടെൻഷൻ ആവണ്ടെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി വീട്ടിലേക്ക് ഓടി വരികയാണ്. എന്നിട്ട് രേവതി ഇങ്ങനെ നോക്കിയിട്ട് ചോദിക്കുക, രേവതി ഞാൻ നിനക്ക് അത് തന്നെയാണോ നിൻ്റെ വയറ്റിൽ നമുക്ക് കുഞ്ഞുണ്ടാവാൻ പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ രേവതി ഇങ്ങനെ തലയാട്ടുന്നുണ്ട് കേട്ടോ. സച്ചി സന്തോഷം കൊണ്ട് രേവതിയെ പൊക്കിയെടുത്തിട്ട് കറക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. അത് കേട്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവർക്ക് കുഞ്ഞുണ്ടാവാൻ പോകണമെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ ദേഷ്യം സങ്കടം കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ചന്ദ്രയ്ക്ക് ഞെട്ടി എണീക്കാണ് സംഭവം. ചന്ദ്ര ഒരു സ്വപ്നം കണ്ടതാണ് കേട്ടോ. ഈ ചന്ദ്രൻ ഞെട്ടി എണീറ്റിട്ട് വിചാരിക്കുന്നുണ്ട് ദൈവമേ ഇനി ഇവള് ശരിക്കും ഗർഭിണിയാണോ? അപ്പോഴേക്കും നമ്മുടെ സച്ചി ഓടി വരികയാണ്. ഈച്ച പറഞ്ഞല്ലോ ഇതാണ് സംഭവം എന്ന്. അപ്പോൾ സച്ചി പറയാ രേവതി വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയും. അപ്പോൾ രേവതി പറയും ഹോസ്പിറ്റലിൽ എന്തിനാ സച്ചിയേട്ടാ, വാ രേവതി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം, എനിക്ക് നല്ല സംശയമുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട് മോളെ രേവതി നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഒന്ന് കൺഫേം ചെയ്യാന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് സച്ചിൻ രേവതിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ചന്ദ്ര അവിടെ നല്ല പ്രാർത്ഥന കേട്ടോ, ഇത് ദൈവമേ ഞാൻ അവൾക്ക് അങ്ങനൊന്നും ആയിരിക്കില്ലേ, നെഗറ്റീവ് ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. സച്ചി രേവതിയും കൂട്ടി ഹോസ്പിറ്റലിൽ പോവാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ ടെസ്റ്റൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നെഗറ്റീവാണ് കേട്ടോ ഫലം. അതവർക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ. അങ്ങനെ രേവതി പറയുന്നുണ്ട് സച്ചിയേട്ടാ ഞാൻ പറഞ്ഞില്ലേ ഇത് അതിൻ്റെ ഒന്നും ആയിരിക്കില്ല എന്ന്, ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് പറഞ്ഞല്ലേ, സച്ചിയേട്ടന് വിഷമം ഞാൻ മാത്രമേ കാണുന്നുള്ളൂ, എന്തിനാ എത്രയും പ്രതീക്ഷിക്കാനൊക്കെ പോയത്. സച്ചി പറയും ഇല്ല രേവതി ഈച്ച എല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കുഞ്ഞുണ്ടാകാൻ പോകണമെന്ന്. അപ്പോൾ പറയാം സച്ചേട്ടൻ വിചാരിക്കും വിഷമിക്കേണ്ട, നമുക്ക് ഇതുപോലെ തന്നെ ഒരു ദിവസം കിട്ടും, അന്ന് സച്ചേട്ടനൊരു കുഞ്ഞെന്തായാലും ഉണ്ടാവുമെന്ന് രേവതി സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ഭയങ്കര സങ്കടത്തിൽ തിരിച്ചു വരുന്നു. അപ്പോഴേ വീട്ടിലിങ്ങനെ രവീന്ദ്രനോട് പറയുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ചന്ദ്ര രേവതിയുടെ വയറ്റിൽ കുഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതിയെ കളിയാക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ തുടങ്ങും. നല്ല മനസ്സുള്ളവർക്ക് ദൈവം എളുപ്പം കുട്ടികളെ കൊടുക്കുകയുള്ളൂ, ഇവളുടെ മനസ്സ് നല്ലതൊന്നുമല്ല, നിങ്ങൾക്ക് എളുപ്പത്തിൽ കുഞ്ഞുണ്ടാവുകയില്ല എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിക്കും. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.